നമ്മളെ പരുത്തിക്കോട് സൊമാറ്റോയും സ്വിഗ്ഗിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുനാഫ തിന്നാനുള്ള വല്ലാത്ത പൂതിയും. അങ്ങനെ ഞാനൊരു പാനിലേക്ക് ഒരു പാക്കറ്റ് പാലും 3-4 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ഡ്രോപ്പ് വാനില എസൻസ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിമും ഓണാക്കി അതിനെ കുറുക്കിയെടുത്തൊരു സോസാക്കി. ഈ സോസിൽ പിന്നെ ചീസിൻ്റെ കുറച്ചൊരു ടേസ്റ്റും കൂടെ എനിക്കിഷ്ടമായതുകൊണ്ട് ഒരു 2 സ്ലൈസ് ചീസും കൂടെ ചേർത്ത്, പിന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കുകയായതുകൊണ്ട് എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് ചേർക്കാമല്ലോ, അതാണ് പിന്നെ വേറൊരു ഗുണം. അങ്ങനെ സോസ് റെഡി. നാട്ടിൽ കുനാഫഡോ കിട്ടുമെന്ന് പോലും എനിക്കറിയില്ല, ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന കണ്ടിരണേ. പക്ഷേ നമുക്ക് ഓപ്ഷനുണ്ട്, കട്ടി കുറഞ്ഞ വേർമിസെല്ലി ഉണ്ടല്ലോ, അത് വാങ്ങി. സേമിയം കട്ടി കുറഞ്ഞ സേമിയം വാങ്ങി. പിന്നെ ഈ പാത്രത്തിൽ കൊള്ളാത്തതുകൊണ്ട് വലിയൊരു പാത്രത്തിലേക്കും മാറ്റിയിട്ട് കോല് പോലെയുള്ള വേർമിസെല്ലിനെ ഒന്ന് ഒതുക്കി 1-2 സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് വീണ്ടും ഒതുക്കി. പിന്നെ ബട്ടറിൽ എല്ലാവരും കൂടെ മയങ്ങി ഇതുപോലെ ഇനി ഉണ്ട് ഇനിയത്. അങ്ങനെ നമ്മളെ സോസും ബേക്സും റെഡിയായി. ഇനി നമുക്ക് കുനാഫ ആക്കിയെടുക്കണം. ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് നമ്മൾ കുനാഫിനെ മൊഞ്ചാക്കാൻ പോകുന്നത്. വേർമിസെല്ലി കൊണ്ട് ഉണ്ടാക്കിയ നമ്മളെ പാവം കുനാഫ ഡോനെ നമ്മൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് അടിയിലേക്ക് സെറ്റാക്കി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ആ സോസ് ഒഴിച്ചു കൊടുക്കാനാണ് ഉള്ളത്. അപ്പോഴാണ് നമ്മൾ സോസിനെ കുറച്ചൊന്ന് മിക്സിയിലിട്ട് അടിക്കണം എന്ന് മനസ്സിലാക്കിയത്, അതിൻ്റെ ആ തിക്നെസ്സിലുള്ള വ്യത്യാസം കൊണ്ട്. അങ്ങനെ ആ പണിയും തീർത്ത് കുനാഫിൻ്റെ ആദ്യത്തെ ലെയറിൻ്റെ മേലെ ഈ സോസ് നല്ല തഞ്ചത്തിൽ ഒഴിച്ചു കൊടുത്ത് ബാക്കിയുള്ള ഡോ കൊണ്ട് കുനാഫിൻ്റെ മേലത്തെ ലെയറും സെറ്റാക്കിയിട്ട് സോസിനൊക്കെ ഒന്ന് ഒളിപ്പിച്ച് വെച്ച് കുനാഫിനെ സ്റ്റൈലാക്കി എടുത്തപ്പോഴത്തേക്കും ഞാൻ ഉണ്ടാക്കിയ ഈ സ്ഥലം ഒരു യുദ്ധക്കളം പോലായിനി. പിന്നെ നേരെ ഇതുമായിട്ട് ഗ്യാസിൻ്റെ അടുത്തേക്ക് പോയി. ഗ്യാസ് ഓണാക്കി ഇതിനെ ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്കാക്കി എടുക്കണം. ഇപ്പോൾ ഈ കുക്കാക്കി എടുക്കണ സമയം വേസ്റ്റ് ആവണ്ടല്ലോ, ആ സമയം കൊണ്ട് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് പഞ്ചസാരയും വെള്ളവും ഒരു ചെറിയ സ്പൂൺ നാരങ്ങാനീരും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് തിളച്ച് അടിപൊളി ഷുഗർ സിറപ്പ് റെഡിയാക്കി. ഇനിയാണ് കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് വരുന്ന ഒരു നെഞ്ച് പിടക്കണ സീന്. ചട്ടിപ്പത്തിരി കുനാഫൊക്കെ മറിച്ചിടുമ്പം പടച്ചോനെ നിങ്ങൾ കാത്തോളിയെന്ന് വിചാരിച്ചിട്ടുള്ളൊരു മറിച്ചിടലുണ്ട്. പക്ഷെ അൽഹംദുലില്ലാ നല്ലപോലെ വന്ന്. അങ്ങനെ നമ്മളിത് വേറൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിൻ്റെ മേലെയാണ് മറിച്ചിട്ടത്. അപ്പോൾ കുറച്ച് നേരം അതും ഒന്ന് കുക്കാക്കിയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി നമ്മളെ കുനാഫ റെഡി ആയിട്ടുണ്ട്. ഇനി അതിനെ ഡെക്കറേറ്റ് ചെയ്തൊന്ന് മൊഞ്ചാക്കണ സീനാണ്. അപ്പോൾ കുറച്ച് പിസ്താഷ്യോ അതിൻ്റെ മേലേക്ക് ഇട്ടിട്ട് ഷുഗർ സിറപ്പും കൂടെ ഒഴിച്ച് മുറിച്ച് കഴിക്കുന്നൊരു വീഡിയോ കാണിക്കാൻ ഇനി എനിക്ക് ആഗ്രഹം. പക്ഷെ നോമ്പറക്കണ വരെ ഇത് ക്ഷമയോടെ കാത്തിരുന്നിട്ട് നോമ്പറന്നിട്ട് വീഡിയോ എടുക്കാനുള്ള കാര്യം അതൊക്കെ മറന്ന് കഴിച്ചുപോയി. പിന്നെ വീഡിയോൻ്റെ കാര്യം ഓർമ്മ വന്ന് ഓടി വന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണേ. പിന്നെ ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, സംഭവം അടിപൊളി തന്നെ കേട്ടോ.